നമസ്കാരം പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടം തനിക്കെതിരെ വന്ന മാനക്കേടിന് എം എ ഷഹനാസ് എന്ന് പറയുന്ന യുവതിക്കെതിരെ അല്ലെ സ്ത്രീക്കെതിരെ പത്തു കോടിയുടെ മാനനഷ്ട കേസിന് കേസ് ഫയൽ ചെയ്യുന്നതിന് മുന്നോടിയായിട്ടുള്ള വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു. മാധ്യമങ്ങളായ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുകയും പല മാധ്യമങ്ങളും അതിനെ പല രീതിയിൽ കാണുകയും ചെയ്തു. എനിക്ക് ഈ മാധ്യമങ്ങളോടും കോൺഗ്രസ്സുകാരോടും എന്നെ കേൾക്കുന്ന നിങ്ങളോടും ചോദിക്കാനുള്ള കാര്യം, നിങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി എന്താണ് ധരിച്ചു വച്ചിരിക്കുന്നത്? ഈ ഇന്ന് ഇവിടെയുള്ള കോൺഗ്രസ്സുകാരിൽ, യുവ കോൺഗ്രസ്സുകാരിലായാൽ പോലും, മുതിർന്ന മുതുക്കന്മാരായ കോൺഗ്രസ്സുകാരിൽ നിന്നാണെങ്കിൽ പോലും, കോൺഗ്രസ് എന്ന് പറയുന്ന അവരുടെ പാർട്ടിയുടെ രക്തം, ആ തൻ്റെ രക്തത്തിൽ കോൺഗ്രസ് അലിഞ്ഞിരിക്കുന്നുവെന്ന് വിചാരിക്കുകയും അതിനെതിരെ വരുന്ന എല്ലാ കാര്യങ്ങളെയും നഖശിഖാന്തം എതിർക്കുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരൻ എന്നതിലുപരി, ഞാൻ മുൻ വീഡിയോകളിൽ സൂചിപ്പിച്ച പോലെ അപാര ഐക്യവും അതിലേറെ വായനാശീലമുള്ള ഒരു മനുഷ്യനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ളതാണ് സത്യം. ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് അവനെ തളച്ചിടണമെന്ന് സി പി എമ്മും കോൺഗ്രസ്സുകാരും വിചാരിച്ചതെന്നുള്ളതാണ് സത്യം. അതിനകത്തുണ്ടായ ഒരു ഒരു ടൂൾ മാത്രമാണ് എം എ ഷാഹനാസ് എന്ന് പറയുന്ന ഈ സ്ത്രീ. ഒപ്പം അവളോടൊപ്പമുള്ള റിനിയ ജോർജും ലക്ഷ്മി പത്മയും ഒപ്പം മറ്റൊരു സി പി എമ്മിൻ്റെ സന്തത സഹചാരിയും നോബൽ സമ്മാനം നേതാവെന്നൊക്കെ സ്വയം അലങ്കരി സ്വയം അലങ്കരിച്ചുകൊണ്ട് സ്വയം അലങ്കരിച്ചുകൊണ്ട് അഹങ്കരിച്ചുകൊണ്ടല്ല സ്വയം അലങ്കരിച്ചുകൊണ്ട് നടക്കുകയും സരിൻ്റെ ഭാര്യയായിട്ടും സരിനുമായിട്ടൊക്കെ നല്ല ബന്ധം ചുമത്തുന്ന ഒരുത്തിയുമാണ് ഈ കാര്യങ്ങളുടെ പിന്നിലെന്ന് കാലം അതിവിദൂരമല്ലാതെ തെളിയിക്കുമെന്നുള്ള കാര്യം സത്യം. കൂടാതെ കോൺഗ്രസിലെ തലതൊട്ടപ്പന്മാരെന്ന് വിചാരിക്കുന്ന ഒന്ന് രണ്ട് കക്ഷികൾക്കും ഇതിനകത്ത് വളരെ പ്രാധാന്യമുള്ള റോൾ ഉണ്ടായിരുന്നു എന്നുള്ളതും സത്യമാണ്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കേരള രാഷ്ട്രീയത്തിൽ എഴുതിത്തള്ളാൻ പറ്റില്ല. രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് സ്ഥാനാർത്ഥിയാക്കുമെന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ വേണ്ടി നമ്മുടെ പൗഡർ കുട്ടപ്പൻ തുടങ്ങിയ സമയത്ത് നാട്ടുകാർ കൂവി വിട്ടു. ഈ കൂവി വിട്ട ആൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം അലങ്കരിക്കാൻ വേണ്ടി ഉടുപ്പും തയ്പ്പിച്ചുകൊണ്ടിരിക്കുകയാണ് സാക്ഷാൽ രമേശ് ചെന്നിത്തല. സ്വന്തം മകനെ പോലെ കരുതിയ കരുണാകരനെ പിന്നിൽ നിന്ന് കുത്തിയവൻ, ഉമ്മൻചാണ്ടിയെ പോലുള്ളൊരു മഹാമനസ്കനെ നാട്ടിൽ നിന്നാരെല്ലാം കൂടി ഇവിടുത്തെ ഈ പറയുന്ന മാപ്ര ചാനലുകളെല്ലാം കൂടി അദ്ദേഹത്തെ പെണ്ണുപിടിനാക്കാനും ആഭാസനാക്കാനും ശ്രമിച്ച സമയത്ത് അയാളെ പിന്നിൽ നിന്ന് കുത്തിയവൻ്റെ പേര് രമേശ് ചെന്നിത്തല എന്നാണ്. ഇങ്ങനെ പറയാൻ കാരണം, ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്തും ഈ പറഞ്ഞ രണ്ട് യുവതികളുടെ കാണുമ്പോൾ തൊഴുത്, അയാളുടെ മകൾ മകളാകാനുള്ള പ്രായമുള്ള രണ്ടുപേരാണ്, അവരെ തൊഴണ്ടെന്നൊന്നും പറഞ്ഞില്ല, വിനീത വിധേയനായി തൊഴുതു നിൽക്കുന്ന അയാളെ കണ്ടപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇതിന്റെ സൂത്രധാരന്മാരിൽ ഒരുത്തൻ രമേശ് ചെന്നിത്തലയാണെന്ന് കേരളത്തിലെ അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാകുന്നതാണ് സത്യം. രാഹുൽ മാ ഈ ഡിഫമേഷൻ കേസിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? സാധാരണ ഡിഫമേഷൻ കേസിലെല്ലാം സംഭവിക്കുന്ന പോലെ തന്നെ നമുക്ക് ഒരാളിൽ നിന്നോ ഒരു പ്രസ്ഥാനത്തിൽ നിന്നോ കുറെ അധികം ആൾക്കാരിൽ നിന്നോ എന്തെങ്കിലും രീതിയിലുള്ള ഡാമേജ്, മാനസികമായ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മജിസ്ട്രേറ്റ് കോടതിയിലോ സി ജെ എം കോടതിയിലോ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം. ഭാര്യയ്ക്കും ഭർത്താവിനും ഒന്നിച്ച് മാനനഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പണ്ട് രണ്ടുപേർക്കും കൊടുക്കാമായിരുന്നു. ഇപ്പോഴത്തെ നിയമം അനുസരിച്ചിട്ട് ഒരാൾക്കേ കൊടുക്കാൻ പറ്റും, മറ്റൊരാൾക്ക് അതിനകത്ത് സാക്ഷിയാകാനേ സാധിക്കുകയുള്ളൂ.
സാധാരണഗതിയിൽ ആദ്യം ചെയ്യേണ്ടത് ഒരു വക്കീൽ നോട്ടീസ് അയക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയക്കാരൊക്കെ തന്നെ വക്കീൽ നോട്ടീസ് അയക്കും, എന്നിട്ട് പത്രക്കാരെ വിളിച്ചു പറയും വക്കീൽ നോട്ടീസ് അയച്ചിട്ടുണ്ട് ഒരു കോടിക്ക് രണ്ട് കോടിക്കെന്നൊക്കെ. അത് പിന്നൊന്നും ചെയ്യാറില്ല. പക്ഷേ ഇവിടെ വക്കീൽ നോട്ടീസിനകത്ത് ഈ പറഞ്ഞ കേസിൽ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ, രാഹുൽ മാങ്കൂട്ടം കേരളത്തിലെ യുവ എം എൽ എ ആണ്, വളർന്നു വരുന്ന രാഷ്ട്രീയക്കാരനാണ്. കരുതിക്കൂട്ടി അവനെ കോഴി, താറാവ്, പിന്നെ രതിവൈകൃതങ്ങളുള്ള ഒരുത്തൻ, കാള, അതുകൊണ്ട് അവനെ ആശുപത്രി കൊണ്ടുവരണം, മാനസിക രോഗിയാണ് മാന എന്നൊക്കെ പറഞ്ഞ് ഒരു ചാനലിൻ്റെ കുറേ ചാനലുകാരെ വിളിച്ചിരുത്തി ഈ വല്യമ്മ സംസാരിച്ചപ്പോൾ അവൾക്ക് ബോധം വന്നില്ലേ ഇത് തെറ്റാണെന്നുള്ള കാര്യം. അത് റെക്കോർഡ് ചെയ്ത് സംപ്രേഷണം ചെയ്ത ചാനലുകാരും ആ കേസിൽ പ്രതിയാണ്. ആ ചാനലുകാർ വഴിയാണ്, ആ മീഡിയ വഴിയാണ് പുറത്തു വന്നതെങ്കിൽ ആ ചാനലുകാരെയും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയാക്കേണ്ടതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ അവരെ പ്രതിയാക്കാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ തനിക്കെതിരാക്കേണ്ട, നാളെ ഇവനെയൊക്കെ എനിക്ക് ആവശ്യമുണ്ടെന്നുള്ള കാര്യം കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ തന്നെ ആവാനാണ് സാധ്യത. കാരണം ഞാൻ കൊടുത്തിട്ടുണ്ട് മാനനഷ്ട കേസ്, നാൽപ്പത് ലക്ഷം രൂപയുടെ കേസ് രണ്ടായിരത്തി പതിനേഴ് തൊട്ട് ഞാൻ നടത്തുന്നുണ്ട്. ഈ കേസിൽ പരസ്യമായി പത്രസമ്മേളനം വിളിച്ചുകൂട്ടി മാപ്പ് പറഞ്ഞാൽ തീരും എന്നായിരിക്കും ഒരു ക്ലോസ് വെച്ചിരിക്കുന്നത്. ഇത്രയും ഇതേ പത്രക്കാരെ വിളിച്ചിരുത്തി അവരുടെ മുമ്പിൽ ഞാൻ നിരുപാധികം രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി പറഞ്ഞതിന് മാപ്പാക്കണമെന്ന ഒറ്റ വാക്കുകൊണ്ട് ഈ പത്ത് കോടിയുടെ മാനനഷ്ട കേസ് ഒഴിവാക്കാൻ ഷഹനാസിന് കഴിയും. പക്ഷെ അവൾക്കത് അവളത് ചെയ്യില്ല. പകരം അവള് കുമിള ഉയർ മേപ്പോട്ടിട്ടിട്ട് തനിക്കതാണെന്ന രീതിയിൽ, പണ്ടൊരുത്തർ പറഞ്ഞത് ഇങ്ങനെയൊക്കെ പിടിച്ചു കാണിക്കുന്നതല്ലേ, എനിക്കതാണെന്ന രീതിയിൽ വെറും തരംതാണ ഒരു സ്ത്രീയായി പരിണമിച്ചിരിക്കുന്ന ആളാണ്. അവളെ കോൺഗ്രസ്സുകാർ നോട്ടീസ് കൊടുക്കാനോ കോൺഗ്രസിൽ നിന്ന് മാറ്റി നിർത്താനോ കെ പി സി പ്രസിഡന്റ് തയ്യാറായിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്ന അവൾക്ക് കോൺഗ്രസിലെ മെമ്പർഷിപ്പ് ഇല്ല എന്ന് കൂടി ഈ അടുത്ത സമയത്ത് അറിയുന്നു. കോൺഗ്രസിന്റെ ആജീവനാന്ത മെമ്പർഷിപ്പ് ഇല്ലാത്ത ഒരു വ്യക്തിയാണെന്ന് കൂടിയാണ് അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചില നേതാക്കന്മാരുടെ പിണിയാളായി നിൽക്കുന്നതിനപ്പുറം കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ അവൾക്ക് വലിയ റോളൊന്നുമില്ല എന്നും ഈ ഇലക്ഷൻ വരെ അവളെ ഇങ്ങനെ കൊണ്ടുപോവാണ് ചെയ്യുന്നതെന്നും ചില ജാതി മത സമവാക്യങ്ങൾ തങ്ങൾക്കെതിരാവാതിരിക്കുന്ന നടപടിയാണ് കോൺഗ്രസ് ചെയ്യുന്നതെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ വക്കീൽ നോട്ടീസ് കിട്ടിക്കഴിഞ്ഞാൽ അവൾക്ക് ആകെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, ഉടനെ വേണമെങ്കിൽ ഒരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി രാഹുലിനോട് മാപ്പ് പറയാം, അല്ലെങ്കിൽ വക്കീൽ നോട്ടീസിന് മറുപടി കൊടുക്കാം. വക്കീൽ നോട്ടീസിന് മറുപടി കൊടുത്തു കഴിഞ്ഞാൽ രാഹുൽ ഈ തെളിവൊക്കെയായി അയാളെ ഉദ്ദേശിക്കുന്ന മജിസ്ട്രേറ്റ് കോടതി എവിടെയാണോ അടൂരിൽ വേണമെങ്കിൽ അയാൾക്ക് കൊടുക്കാം, അയാളുടെ നാടവിടാണ്. പത്തനംതിട്ട സി ജി എമ്മിൽ അയാൾക്ക് കൊടുക്കാം, അതിൽ പാലക്കാട് മജിസ്ട്രേറ്റ് കോടതിയിൽ കൊടുക്കാം, പാലക്കാട് സി ജി എം കോടതിയിൽ കൊടുക്കാം. കാരണം അയാൾ അവിടുത്തെ എം എൽ എ ആയതുകൊണ്ട് അവിടെ കേസ് ഫയൽ ചെയ്യാം. കേസ് ഫയൽ ചെയ്ത് മൊഴി കൊടുത്ത് കേസ് എഫ് I case ആക്കി നമ്പറിട്ട് ഷഹനാസിനെതിരെ കേസെടുക്കാൻ പറ്റും എന്നുള്ളതാണ് സത്യം. അവൾ വന്നിട്ട് ജാമ്യം എടുക്കണം, പിന്നെ കേസ് നടക്കും, തെളിവുകൾ നിരത്തും. പത്ത് കോടി രൂപയ്ക്ക് ക്രിമിനൽ കേസാണ് കൊടുക്കുന്നതെങ്കിൽ ഒരു രൂപ പോലും കോർട്ട് ഫീ അടയ്ക്കേണ്ടതില്ല.
അതല്ല, അത് സിവിൽ കേസായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അതിൻ്റെ പത്ത് ശതമാനം കെട്ടിവെക്കാൻ രാഹുൽ തയ്യാറാകേണ്ടി വരും. അതിൻ്റെ ആ പത്ത് ശതമാനത്തിൻ്റെ ഒരു ശതമാനം കേസ് ഫയൽ ചെയ്യുമ്പോഴും ബാക്കി കേസിൻ്റെ വിചാരണ വേളയ്ക്ക് മുമ്പ് ഒൻപത് ശതമാനം കെട്ടിവെക്കേണ്ടി വരും എന്നുള്ളത് ഒരു കാര്യമാണ്. അതുകൊണ്ട് അത് ക്രിമിനൽ പ്രൊസീജിയർ കോഡ് അനുസരിച്ചായിരിക്കും മിക്കവാറും ചെയ്തിരിക്കുന്നത്. കാരണം പത്ത് കോടിയുടെ പത്ത് ശതമാനം എത്രയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. രണ്ട്, ഈ തുക, ഈ മാനനഷ്ടത്തിലൂടെ തനിക്ക് ലഭിക്കുന്ന തുക തൻ്റെ സ്മൈൽ പദ്ധതി പാലക്കാട്ട് നടപ്പിൽ വരുത്തിക്കൊണ്ടിരിക്കുന്ന നൂറ് വീട് പാവങ്ങൾക്കെന്നുള്ള നൂറ് വീട് പദ്ധതിയിലെ വീട് വെക്കാൻ വേണ്ടി ഉപയോഗിക്കുമെന്നുകൂടി രാഹുൽ പറഞ്ഞപ്പോൾ ഒരു മുഴം മുന്നേ എറിഞ്ഞിരിക്കുന്നു രാഹുൽ എന്നുള്ളതാണ് സത്യം. ഇവിടെയാണ് രാഹുലിൻ്റെ തലച്ചോർ നിങ്ങൾക്കും എനിക്കും ചിന്തിക്കുന്നതിനപ്പുറമാണെന്നുള്ള കാര്യം സംസാരിക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിലാവും. നമ്മൾക്ക് സംസാരിക്കാനുള്ള അവസരം തരുന്നതിന് മുന്നേ അവൻ ആലോചിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ കൃത്യതയോടുകൂടിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കും സി പി എമ്മാർക്കും ബി ജെ പിക്കാർക്കും ഇന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തെ മനസ്സിലായിട്ടില്ലെന്നുള്ളത് ഇപ്പോൾ ആരുടെയും ഒരു ഗുണ ഒരു സപ്പോർട്ടുമില്ലാതെ നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടം ചെയ്യുന്ന കാര്യങ്ങൾ നോക്കുമ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ പത്ത് പത്ത് കോടിയുടെ മാനനഷ്ടം രാഹുലിന് വന്നിട്ടുണ്ട് എങ്കിൽ എന്ന് കോടതി കണ്ടെത്തിയാൽ ഈ ഷാഹനാസ് എന്ന് പറയുന്ന ഈ അഭിനവ അല്ലെങ്കിൽ പണ്ടത്തെ കോളേജിലൊക്കെ ഒരു I A എസുകാരിയാണെന്ന് പറഞ്ഞ് സ്വീകരണമൊക്കെ മേടിച്ചിട്ടുണ്ടെന്നല്ലേ അറിയപ്പെടുന്നത്, ആ സ്ത്രീ ആ പത്ത് കോടി രൂപയെ അതിൻ്റെ പലിശയും കൊടുക്കാൻ ബാധ്യസ്ഥയാകും. അതല്ലെങ്കിൽ അവൾ ജയിലിൽ ക്രിമിനൽ കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കേണ്ട അവസ്ഥ എത്തും. അപ്പോഴേ നമുക്ക് മനസ്സിലാകും മാനസിക രോഗം ആർക്കാണ് ഉണ്ടായിരുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. നമുക്ക് ആരെപ്പറ്റി എന്തും പറയാം. കേരളത്തിലെ രാഷ്ട്രീയത്തിൽ, ഇന്ത്യയിലെ രാഷ്ട്രീയത്തെ പറ്റി നമുക്കറിയാം. ഞാൻ ആരുടെയും പക്ഷം, ഞാൻ ഇന്ത്യയിലെ ഒരു യുവ രാഷ്ട്രീയ നേതാവായി കാണുന്ന ആളാണ് രാഹുൽ ഗാന്ധി. അയാളുടെ എല്ലാ പ്രസംഗങ്ങളും ഞാൻ കേൾക്കാറുണ്ട്. അയാൾ കൃത്യമായ രീതിയിൽ കൃത്യതയോട് കാര്യങ്ങൾ പറയുകയും കൃത്യമായി ആളുടെ മുഖത്ത് നോക്കി സംസാരിക്കുകയും ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന ഇന്ത്യയിലെ ഒരു കോൺഗ്രസ്സുകാരനായാലും അത് ബാക്കി ഒരു കോൺഗ്രസ്സുകാരനും ആരോടും താല്പര്യമൊന്നുമില്ല. ബി ജെ പിക്കാരെ കണ്ട അവരുടെയും പോകും, സി പി എമ്മിനെ കണ്ട അവരുടെയും പോകുന്ന സമയത്ത് ഒറ്റയ്ക്ക് നിന്ന് പൊരുതുന്ന രാഹുൽ മാങ്കൂട്ട സോറി രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരൻ, അവനെ പൊട്ടനെന്നും പപ്പുവെന്നും ഒക്കെ പറഞ്ഞ് രാഷ്ട്രീയത്തിൽ ഇകഴ്ത്തുകയും വൃത്തികേടുകൾ മാത്രം പറയുകയും ചാനൽ ചർച്ചയിൽ നിന്ന് പറഞ്ഞാൽ പോലും ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ ആരെയും എന്തും പറയാനുള്ള അഡ്രസ്സായിട്ട് രാഷ്ട്രീയ പ്രവർത്തനം മാറ്റിവെച്ചിരിക്കുന്നവരുടെ നാടാണ് ഇന്ത്യ, വിശിഷ്യ കേരളം എന്നുള്ളതാണ് സത്യം. കക്കാം, മോട്ടിക്കാം, ഇതെല്ലാം അഴിമതിയുടെ കൂട്ടത്തിൽ പോകും. മാസപ്പടി മേടിക്കാം, അത് അഴിമതി അല്ലാതായിത്തീരുന്നു. സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ഒരു വാഴക്കുല മോട്ടിച്ചാൽ അവൻ കള്ളനാവുന്നെങ്കിൽ കോടികൾ മോട്ടിക്കുന്നവന് മുഖ്യമന്ത്രിയാകാനും ഈ രാജ്യത്തെ ഭരിക്കാനും ഒക്കെ കഴിയുന്ന ഒരു നാടായി കേരള ഇന്ത്യയും കേരളവും അധപ്പതിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഒരു മുഖ്യമന്ത്രി കുറേ നാൾ ജയിലിൽ കിടന്നു, നമുക്കറിയാം, ബീഹാറിലെ മുഖ്യമന്ത്രി. ഇവിടുത്തെ ഒരു മുൻ വൈദ്യുതി മന്ത്രി ജയിലിൽ കിടന്നു അഴിമതി കേസിൽ. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക, തെളിയിക്കപ്പെടാത്ത കേസുകൾ ധാരാളമുണ്ട്. അഷ്ടിക്ക് വകയില്ലാതെ വരുന്ന ഓരോരുത്തരും ഈ എ ക്ലാസ് മീൻ തന്നെ കഴിച്ചെങ്കിലേ തനിക്ക് ആ ആഹാരം ഇറങ്ങുമെന്ന് പറയുമ്പോൾ ഇവിടെ അഷ്ടിക്ക് വകയില്ലാത്ത ധാരാളം ആൾക്കാർ തെരുവിൽ കിടന്നുറങ്ങുന്ന കാണുന്ന നാടാണ് നമ്മുടേത്.
റെയിൽവേ സ്റ്റേഷനുകളിൽ കിടക്കാൻ പറ്റാത്ത റോഡ് സൈഡിൽ കിടക്കുന്ന ആയിരങ്ങളെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. രാത്രി ഒരു പന്ത്രണ്ട് മണി ശേഷം ഒന്നിറങ്ങി നോക്കിയാൽ മനസ്സിലാകും. ആ സാഹചര്യത്തിലാണ് കേരളവും പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഒരു സ്ത്രീ, അവരമ്മയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു, സ്വന്തം സഹോദരനും മക്കളും ഭർത്താവും ഒക്കെയുള്ള ഒരു സ്ത്രീ ഒരിക്കലും ഇങ്ങനെ സംസാരിക്കാൻ പാടില്ല. എത്ര മ്ലേച്ഛമായ രീതിയിൽ അവിടെ മനസ്സിൽ, അവിടെ ചിന്തയിൽ എന്തൊക്കെയാണ് ഒരാളിനെ പറ്റിയുള്ള ചിന്താഗതി എന്ന് നോക്കുക. ഇവൾക്കിത്ര കൊള്ളാൻ എന്താണെന്നാണ് എല്ലാവരും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനടുത്തുള്ള ഒരാളിനോട് ചോദിച്ചത്, ഇവക്കെന്താ ചേട്ടാ ഇത്രയൊക്കെ കൊള്ളാൻ എന്ന് അയാളോട് സംസാരിച്ച് ചോദിച്ചതാണ്. അതാണ് എല്ലാവരുടെയും ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയത്തിൽ റിനിയാൻ ജോർജിന്റെ റോൾ എന്താണ്, ലക്ഷ്മി പത്മയുടെ റോൾ എന്താണ്, സുജയ പാർവതിയുടെ റോൾ എന്താണ്, ഈ പറഞ്ഞ ഷാഹനാസിന്റെ റോൾ എന്താണ്, ഈ പറഞ്ഞ സരിന്റെ ഭാര്യയുടെ റോൾ എന്താണ്? ഇതൊക്കെയാണ് അന്വേഷിക്കേണ്ടത്. ഒരു ഗൂഢാലോചന സിദ്ധാന്തം എന്ന രീതിയിൽ പറയാതെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസ് കൊടുത്തിട്ടുണ്ട് ഡി ജി പിക്ക്. എഫ് I R ഇട്ടു ഇട്ടോ ഇല്ലയെന്നറിയില്ല, എഫ് I R ഇട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സാഹചര്യത്തിലാണ് രാഹുലിൻ്റെ കേസ് മുമ്പോട്ട് പോകുന്നത്. എനിക്കൊന്നേ പറയാനുള്ളൂ, രാഹുലിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് കോൺഗ്രസ്സുകാരെ, ബി ജെ പിക്കാരെ, സി പി എമ്മുകാരെ. രാഹുൽ എന്ന ചെറുപ്പക്കാരന് വേണ്ടി വാദിക്കുന്നു എന്നതിൽ അപ്പുറം സത്യത്തിൽ ഈ പല വീഡിയോകളും ഞാൻ ഇടയ്ക്കിടാറുണ്ട് ഈ വിഷയം ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി. പക്ഷേ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരുന്ന ഒറ്റ കാരണം കൊണ്ടാണ് ഇതേ വിഷയം തന്നെ വീണ്ടും വീണ്ടും ഇടേണ്ടി വരുന്നതെന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കുക. ചാനലുകാരൊക്കെ വിട്ടുകഴിഞ്ഞു, ഇപ്പോഴും ഓൺലൈൻ മാധ്യമങ്ങൾ രാഹുലിനോടൊപ്പമുണ്ട് എന്നുള്ളതാണ് മറ്റു സത്യം. രാഹുലിനെ വിളിപ്പിക്കാനല്ല, കറുത്ത മുഖമാണെങ്കിൽ അത് ആ അഴുക്ക് കഴുകിക്കളഞ്ഞാൽ ചിലപ്പം അവൻ നന്നായാലോ എന്നുള്ള തോന്നലാണ്. അവനിലൊരു രാഷ്ട്രീയക്കാരനൊരു ഭരണാധികാരിയുണ്ട്, ജനങ്ങളെ ചേർത്ത് പിടിപ്പിക്കുന്ന ഒരു നേതാവുണ്ട് എന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നു, ഞങ്ങളെപ്പോലുള്ളവർ തിരിച്ചറിയുന്നു, ജനങ്ങൾ തിരിച്ചറിയുന്നു. അത് മനസ്സിലാക്കാത്ത പൗഡർ കുട്ടപ്പനും കേക്കച്ചനും മുരളീധരനും ഒക്കെയാണ് ഈ സംസ്ഥാനത്തെ കോൺഗ്രസിനെ നയിക്കാൻ പോകുന്നതെന്ന് ഓർക്കുമ്പോഴാണ് ആ പ്രസ്ഥാനത്തോട് നമുക്ക് വിരോധവും അതിനപ്പുറം അതിശയോക്തിയോടുകൂടി നോക്കേണ്ടി വരുന്നതെന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.